അടുത്ത കാലത്ത് നടന്ന ഏറ്റവും വലിയ താരവിവാഹങ്ങളിലൊന്നായിരുന്നു ഭാഗ്യയുടേത്. അതിപ്പോ രാഷ്ട്രീയപരമായി നോക്കിയാലും പ്രൗഢഗംഭീരമായിരുന്നു ഈ ഒരു വിവാഹ ചടങ്ങ്. വിവാഹം ഇത്രയും വലിയ രീതിയിലാകുമെന്ന് ഭാഗ്യ പോലും കരുതിയിട്ടില്ല. അത് ഭാഗ്യ തന്നെ പറയുന്നുമുണ്ട്. മാധ്യമങ്ങളുടെ ചോദ്യത്തിനുള്ള ഭാഗ്യയുടെ മറുപടി ഇങ്ങനെയായിരുന്നു: ഒന്നും പറയാനില്ല, എല്ലാവരും വന്നതിൽ വളരെ സന്തോഷം. കുറച്ചധികം ആളുകളായിപ്പോയി, അതിന്റെ ഒരു ബഹളവും തിരക്കുമുണ്ടായിരുന്നു. നന്ദിയുണ്ട്. ഇത്രയും വലിയൊരു സ്കെയിലിൽ പോകുമെന്ന് ഒരിക്കലും വിചാരിച്ചില്ല. കൂടുതലൊന്നും പറയാനില്ല. ഭാഗ്യയ്ക്ക് തന്റെ വിവാഹം ചെറിയ ചടങ്ങായി നടത്താനായിരുന്നു ആഗ്രഹമെന്ന് സഹോദരൻ ഗോകുൽ സുരേഷ് വെളിപ്പെടുത്തിയിരുന്നു. ഭാഗ്യയ്ക്ക് ഒരു ചെറിയ ചടങ്ങായി വിവാഹം നടത്തണമെന്നായിരുന്നു താല്പര്യം. പക്ഷേ സുരേഷ് ഗോപി എന്ന വ്യക്തിയുടെ വീട്ടിലെ ആദ്യത്തെ വിവാഹമായതുകൊണ്ട് ഒരുപാട് മേഖലകളിൽ നിന്നുള്ള ആളുകൾ പങ്കെടുക്കാനുണ്ട്. കഴിയുന്നത്ര ആളുകളെ വിളിച്ചിട്ടുണ്ട്. പിന്നെ ചിലരെങ്കിലും വിട്ടുപോയിട്ടുണ്ടാകും. കുറെ പരാതികളും പരിഭവവും എന്തായാലും കേൾക്കേണ്ടി വരുമെന്നായിരുന്നു ഗോകുൽ പറഞ്ഞത്. ഗുരുവായൂർ ക്ഷേത്രത്തിൽ നടന്ന വിവാഹ ചടങ്ങിൽ പ്രധാനമന്ത്രി narendramodi വധൂവരന്മാരെ ആശീർവദിച്ചിരുന്നു. സൂപ്പർ താരങ്ങളായ മമ്മൂട്ടിയും മോഹൻലാലും കുടുംബസമേതമാണ് ഗുരുവായൂർ ക്ഷേത്രത്തിലെ വിവാഹത്തിലും എറണാകുളത്തെ വിവാഹ സൽക്കാരത്തിലും പങ്കെടുത്തത്. ഗുരുവായൂർ ക്ഷേത്രത്തിലെ ചടങ്ങിന് ശേഷം ഗോകുലം കൺവെൻഷൻ സെന്ററിൽ അന്നു തന്നെ റിസപ്ഷൻ സംഘടിപ്പിച്ചിരുന്നു. പിന്നീട് ജനുവരി പത്തൊമ്പതിന് കൊച്ചിയിലെ സ്വകാര്യ ഹോട്ടലിൽ വെച്ച് സിനിമാ സുഹൃത്തുക്കളായി പ്രത്യേക വിരുന്നും സുരേഷ് ഗോപി നടത്തി. മമ്മൂട്ടിയുടെ ഭാര്യയായ സുൽഫത്ത്, മക്കളായ ദുൽഖർ, സുറുമി, ദുൽഖറിന്റെ ഭാര്യ അമാൽ എന്നിവർ വിവാഹ സൽക്കാരത്തിന് എത്തിയിരുന്നു. ശ്രീനിവാസനും ഭാര്യയും കുഞ്ചാക്കോ ബോബനും കുടുംബവും ജയറാമും പാർവതിയും ടൊവിനോയും കുടുംബവും ജയസൂര്യയും കുടുംബവും ലാൽ സുരേഷ് കൃഷ്ണ, ഹണി റോസ് ഉൾപ്പെടെയുള്ള വലിയ താരനിര തന്നെ അതിഥികളായി എത്തിയിരുന്നു.
കൂടുതൽ വാർത്തകൾ ലഭിക്കുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.